വെറുതെ പറയല്ല.
അല്ല, ഒരാൾക്കല്ലേ അടിക്കാൻ പറ്റുള്ളൂ.
അല്ല, എനിക്ക് രണ്ടുപേരും നല്ല, പക്ഷെ അർജുനും
പുതിയ വിശേഷങ്ങൾ, പുതിയ സിനിമാസ്, അങ്ങനെ പ്രോഗ്രാംസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളത് അഭിരാമി എന്ന് പറഞ്ഞ സിനിമയാണ്. ഇനി ഇറങ്ങാനുള്ളത് തയ്യൽ മിഷൻ. വേറെ പ്രോഗ്രാംസ് എന്താ ചോദിച്ചാൽ വന്നുകൊണ്ടേയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വന്നു കഴിഞ്ഞാൽ നന്നായി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നു.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ മലയാളത്തിലെ ബിഗ്ഗ് ബോസ് ഷോ കാണാറുണ്ടോ?
പിന്നെ ഓഫ് കോഴ്സ്
ആരാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഫേവറേറ്റ് ഒരാൾ?
എനിക്കിപ്പോ മറ്റേ ടാസ്ക് വന്നുല്ലോ,
ഏതാ
എന്താ ഇതിന് പറയാ, അത് കണ്ടു കഴിഞ്ഞ ശേഷം എനിക്ക് അർജുൻ ഭയങ്കര ഫേവറേറ്റ് ആയി.
ക്യാരക്ടർ മാറിയുള്ള? ആ, അർജുന്. ഇപ്പോൾ ഫിനാലേക്ക് ഇനി ആകെ 2 ദിവസമുള്ളൂ ബാക്കി. ഇപ്പോൾ നിലവിൽ ഫേവറേറ്റ് ആയിട്ട് കപ്പടിക്കാൻ താല്പര്യമുള്ളത് ജാസ്മിനോ അല്ലെങ്കിൽ jinto എന്ന് പറയുന്നത് ആരായിരിക്കും? ഒരു ഒപ്പീനിയൻ ആരായിരിക്കും? എന്നാലും ആരാ അടിക്കാനാണ് ഇഷ്ടം രണ്ടുപേരിൽ?
രണ്ടുപേരും.
രണ്ട് അല്ല, ഒരാൾക്കല്ലേ അടിക്കാൻ പറ്റുള്ളൂ.
അത് വെറുതെ പറയല്ല. അല്ല, എനിക്ക് രണ്ടുപേരും നല്ല, പക്ഷെ അർജുനും അഭിഷേകും നല്ലതല്ലേ?
ആണ്. പക്ഷേ നിലവിൽ ഇപ്പോൾ വോട്ടിംഗ് വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ പോളിലൊക്കെ നോക്കുമ്പോൾ എന്താ jasmine ജിന്റോനാണ്. പക്ഷെ അർജുൻ കയറി വരുന്നുണ്ട്, നമുക്കറിയില്ല. പക്ഷെ നിലവിലുള്ള ഒരു ഫേവറേറ്റ് ഒരു രണ്ടാളാണ്.
അയ്യോ, എനിക്കിപ്പോ jasmine എടുത്ത് നോക്കുകയാണെങ്കിൽ അങ്ങോർക്ക് അങ്ങോരുടേതായിട്ടുള്ള ഒരു ഇതുണ്ട് എടുത്ത് പറയാൻ.
ഇപ്പോൾ ബിഗ്ഗ് ബോസ് ഷോ കാണുന്ന ഒരാളെന്ന നിലയിൽ ചോദിക്കട്ടെ, അടുത്ത സീസണിൽ ഒരു അവസരം കിട്ടിയാൽ പോവോ?
ഇല്ല ചേട്ടാ, ഇല്ല.
എന്നാലും എക്സ്പീരിയൻസും ചെയ്ത് നോക്കാൻ താല്പര്യമുണ്ടോ?
ഉണ്ട്, ഉറപ്പായിട്ടും പോവും എപ്പോഴെങ്കിലും, പക്ഷെ സമയമുണ്ടല്ലോ.
ഇപ്പം മൂവീസൊക്കെ ആയിരിക്കില്ല കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്?
അതെ അതെ. ആ,
വെഡ്ഡിങ്ങിനെ കുറിച്ചൊരു ന്യൂസ് കണ്ടായിരുന്നു.
എന്ത് പറ്റി?
സോറി, കല്യാണത്തിന്.
ഇവിടെ ഉണ്ടോ കല്യാണം?
ഉടനെ കല്യാണം ഉണ്ടാവുമെന്നോ? ഏയ്
ഇല്ല,
ഞങ്ങളിങ്ങനെ
അങ്ങനെ പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഉണ്ടാവാം.
അല്ല, ഒരു ന്യൂസ് കിട്ടിയിരുന്നു, അതാ ചോദിച്ചത്. ന്യൂസ് കണ്ടായിരുന്നു അങ്ങനെ ഗായത്രി
ന്യൂസ് പോർട്ടലിൽ ഒരു ആർട്ടിക്കിൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ഈ അടുത്തോ?
അതെ അതെ.
കുറച്ച് മുമ്പ്.
ഏയ് ഇല്ല, നോ, ഇല്ല, സത്യമായിട്ടില്ല.
ഇല്ല.
അല്ല, ഇല്ല. പുതിയ ഫിലിം തയ്യൽ മെഷീൻ.